കൊൽക്കത്തയിൽ പി ജി ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവത്തിൽ മമതാ സർക്കാരിനെതിരെ പ്രതിഷേധം ആളിക്കത്തുന്നു. ഡോക്ടർമാർ രാജ്യവ്യാപകമായി പണിമുടക്കി. പോലീസിനും ആശുപത്രി അധികൃതർക്കും ഗുരുതര വീഴ്ച പറ്റിയെന്ന് ഡോക്ടറുടെ കുടുംബം. മമതാ സർക്കാർ സമ്പൂർണ്ണ പരാജയമെന്ന് kolkata ഹൈക്കോടതിയും വിമർശിച്ചു.
കൊൽക്കത്തയിൽ ആർജിക്കാർ ആശുപത്രിയിൽ പി ജി ഡോക്ടർ കൂട്ടബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ മമതാ സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. ആശുപത്രിയിൽ സുരക്ഷ ഒരുക്കിയില്ല എന്ന് മാത്രമല്ല, ക്രൂരമായ കൊലപാതകം നടന്നിട്ടും പോലീസും സർക്കാർ സംവിധാനങ്ങളും അലംഭാവം കാണിച്ചെന്നും ആർജിക്കാർ ആശുപത്രിയിലെ പ്രതിഷേധക്കാർ വ്യക്തമാക്കി. ഇരയ്ക്ക് നീതി ഉറപ്പാക്കും വരെ സമരം തുടരാനാണ് തീരുമാനം. I M എയുടെ നേതൃത്വത്തിൽ ഡോക്ടർമാരും ആരോഗ്യമേഖലയിലെ ജീവനക്കാരും രാജ്യവ്യാപകമായി ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്കി സമരം ചെയ്യുകയാണ്. കൊൽക്കത്തയിൽ ബി ജെ പിയുടെയും യുവജന സംഘടനകളുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ ഗുരുതര വീഴ്ചയുണ്ടായെന്നും ആശുപത്രി അധികൃതർ കുറ്റകൃത്യം നടത്തിയവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതായി സംശയമുണ്ടെന്നും കൊല്ലപ്പെട്ട ഡോക്ടറുടെ കുടുംബം സി ബി ഐക്ക് മുൻപിൽ മൊഴി നൽകിയിട്ടുണ്ട്. രണ്ട് police ഉദ്യോഗസ്ഥരും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളും ഉൾപ്പെടെ മുപ്പതിലധികം പേരെ സി ബി ഐ ഇതിനോടകം ചോദ്യം ചെയ്തു. പ്രിൻസിപ്പൽ ഉൾപ്പെടെ ചിലരെ കസ്റ്റഡിയിലെടുത്തതായും റിപ്പോർട്ടുണ്ട്. അതേസമയം ബംഗാളിൽ മമതാ സർക്കാർ പൂർണ്ണ പരാജയമാണെന്ന് kolkata ഹൈക്കോടതിയും ക്രമസമാധാന നില പാലിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടതായി ഗവർണർ സി വി ആനന്ദബോസും വിമർശിച്ചു. janam, Delhi.